പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ തളിപ്പറമ്പ് പൂക്കോത്ത് തെരുമുണ്ടിക്കാവിൽ തീച്ചാമുണ്ഡി തെയ്യം കെട്ടിയാടി. 121 തവണ തെയ്യം അഗ്നിപ്രവേശം നടത്തി.
മല പോലെ തീക്കുന, പുറമേ മൂടിയ ചാരം കാറ്റിൽ പറക്കുമ്പോൾ കത്തിജ്വലിക്കുന്ന തീക്കനലുകൾ കാണാം. ഈ കൂനയിലേക്കാണ് തെയ്യം നൂറിലേറെ തവണ എടുത്തു ചാടുക. നരസിംഹരൂപം പൂണ്ട മഹാവിഷ്ണു ഹിരണ്യകശിപുവിനെ വധിച്ചുവെന്നും ഈരേഴു 14 ലോകവും ഇതിൽ മതിമറന്ന് ആഹ്ലാദിച്ചെന്നുമാണ് വിശ്വാസം. എന്നാൽ അഗ്നിദേവൻ മഹാവിഷ്ണുവിന്റെ പ്രവൃത്തിയെ വില കുറച്ചു കണ്ടത്രേ. ഇതിൽ കോപിഷ്ഠനായ മഹാവിഷ്ണു അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തു ചാടി അഗ്നിദേവനെ മർദ്ദിച്ചെന്നും തീക്കുണ്ടം ചാരമാക്കി മാറ്റിയെന്നുമാണ് ഇതിവൃത്തം. 121 തവണയാണ് തീച്ചാമുണ്ടിക്കോലം അഗ്നിപ്രവേശം നടത്തിയത്. 80 തവണ ഉടയോടുകൂടിയും 41 തവണ ഉട അഴിച്ചുമാറ്റിയും കോലധാരി അഗ്നിയെ പുൽകി. പനങ്ങാട്ടൂരിലെ ഒരു കൂട്ടം യുവാക്കളാണ് മഹോത്സവത്തിനുള്ള മേലേരി കൂട്ടിയത്. പരിയാരം വട്ടക്കൂലിലെ അഭിലാഷ് പണിക്കരായിരുന്നു കോലധാരി. ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായി പള്ളിക്കുറത്തിയമ്മ, കുണ്ടോറ ചാമുണ്ടി, തോരക്കാരത്തെ തെയ്യം, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് തീച്ചാമുണ്ടിക്കോലത്തിന്റെ അഗ്നിപ്രവേശം കാണാനെത്തിയത്. വിശ്വാസത്തിന്റെ ഭാഗമെങ്കിലും തീച്ചാമുണ്ടി തെയ്യത്തിന്റെ അഗ്നിപ്രവേശം അപകടകരമായ അഭ്യാസമെന്ന വിമർശനവും ശക്തമാണ്. News Malayalam, Kannur.